മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന ഈ മന ഒരിക്കലെങ്കിലും സിനിമയിലൂടെയും അല്ലാതെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഈ കാണുന്നത് Palakkad ottapalm മനിശ്ശേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന Varikkassery മനയാണ്. എടുത്തു പറയാനാണെങ്കിൽ മംഗലശ്ശേരി നീലകണ്ഠന്റെ മംഗലശ്ശേരി തറവാടായി കാണിക്കുന്നത് ഈ Varikkassery Mana തന്നെയാണ്. പഴമയുടെ തനിമയൊക്കെ അതേപോലെ തന്നെ ഇപ്പോഴും നിലനിർത്തി പോരുന്ന ഈ ഒരു തറവാട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നൂറ്റമ്പതിലേറെ മലയാള ചിത്രങ്ങളും അതുകൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിനിമയിലൂടെയൊക്കെ കണ്ടു വളർന്ന ആ പഴയ വീട് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഫീല് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട അക്കൗണ്ടും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ വീടിനടുത്ത് ഇതുപോലെ പഴയ തറവാടുകളുണ്ടെങ്കിൽ അതിന്റെ പേര് കമൻറ്റ് ചെയ്യണേ. തീർത്ഥം എന്ന മലയാള സിനിമയാണ് ആദ്യമായി ഇവിടെ ചിത്രീകരിച്ചത്. ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി Varikkassery മനയ്ക്കുണ്ട്. ഈ മനയിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഈ മന ഓപ്പൺ ആയിരിക്കും. Varikkassery Mana കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഒന്ന് പോയി നോക്കണം. ഈ മനയുടെ കൂടുതൽ വിശേഷങ്ങളും ചരിത്രങ്ങളും അടങ്ങുന്ന ഒരു ഡീറ്റെയിൽ video നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്.